കാട്ടിലൂടെ യാത്ര ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. കാടിനെ അറിയാനും കാടിൻ്റെ വന്യസൗന്ദര്യം ആസ്വദിക്കാനും ഏറ്റവും നല്ല യാത്രയായിരിക്കും Muthanga വഴി Gundlupet യാത്ര. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ യാത്രയിൽ നിരവധി വന്യമൃഗങ്ങളെയും കാണാൻ സാധിക്കും. അതിരാവിലെയാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. wayanad ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് Muthanga Bandipur forest വഴി കർണാടകയിലെ ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി പാടത്തേക്കാണ് ഈ യാത്ര. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഗുണ്ടൽപേട്ടിലേക്ക് ഏകദേശം 56 കിലോമീറ്റർ ദൂരമുണ്ട്. ഞങ്ങളിപ്പോൾ Bandipur ഫോറസ്റ്റിലാണ് ഉള്ളത്. യാത്ര തുടങ്ങി അല്പദൂരം പിന്നിട്ടതിന് ശേഷം എന്നത്തെയും പോലെ ഒരു കൂട്ടം മാനുകളെയാണ് ഞങ്ങൾ ആദ്യം കാണുന്നത്. അല്പം ദൂരത്തു നിന്നാണെങ്കിലും ഈ മാനുകളെയൊക്കെ കാണാൻ എന്തോ ഒരു ഭംഗിയാണ്. കാടിൻ്റെ തുടക്കത്തിൽ തന്നെ ഒന്നോ രണ്ടോ മാനുകളെയാണ് പലപ്പോഴും കാണാറുള്ളത്. എന്നാൽ ഇത് ആദ്യമായിട്ടാണ് ഇത്രയും മാനുകളെ കൂട്ടത്തോടെ കാണുന്നത്. കാടിൻ്റെ ഭംഗിയും നല്ല പച്ചപ്പുമൊക്കെ ആസ്വദിക്കണമെങ്കിൽ മൺസൂൺ ടൈമിൽ യാത്ര ചെയ്യുന്നതാണ് നല്ലത്. രാവിലെ 6 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഇതുവഴി വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളത്. രാത്രി 9 മണിക്ക് ശേഷം വാഹനങ്ങൾ ചെക്ക് പോസ്റ്റ് വഴി കടത്തിവിടുന്നതായിരിക്കില്ല. എന്നാൽ ഒരുപാട് മൃഗങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് കാടിനെ ആസ്വദിച്ചൊരു യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിരാവിലെയോ വൈകിട്ടോ യാത്ര ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് അതിരാവിലെ ചെക്ക് പോസ്റ്റ് തുറക്കുന്ന സമയമാണ്.
ആ ഒരു സമയത്ത് യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ wayanad വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെയും Bandipur ടൈഗർ റിസർവിൻ്റെയും ഭാഗമായിട്ടുള്ള വൈൽഡ് ലൈഫ് യാത്രകളും ലഭ്യമാണ്. ഈ യാത്രയിൽ ഒരുപാട് വന്യമൃഗങ്ങളെ അടുത്തുനിന്ന് കാണാൻ സാധിക്കും. 4 പേർ അടങ്ങുന്ന ജീപ്പ് സഫാരിക്ക് 2000 രൂപയും ബസ് സവാരിക്ക് 300 രൂപയും ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. കർണാടകയിലെ ചാമരാജനഗർ ജില്ലയിലെ Gundlupet താലൂക്കിലാണ് Bandipur forest സ്ഥിതി ചെയ്യുന്നത്. 1931 മൈസൂർ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് ഈ ഒരു വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. അന്ന് ഈ വന്യജീവി സങ്കേതം അറിയപ്പെട്ടത് വേണുഗോപാല വൈൽഡ് ലൈഫ് പാർക്ക് എന്ന പേരിലാണ്. പിന്നീട് 1973 Bandipur tiger reserve എന്ന പേരിലേക്ക് മാറിയത്. Bandipur ടൈഗർ റിസർവിൻ്റെ തൊട്ടടുത്തായിട്ടാണ് മുതുമലൈ ടൈഗർ റിസർവും നാഗർഹോളെ ഫോറസ്റ്റും സ്ഥിതി ചെയ്യുന്നത്. മാനുകൾക്ക് ശേഷം അടുത്തതായിട്ട് ഞങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത് ആനകളാണ്. റോഡിൽ നിന്നും അല്പം ദൂരത്ത് ആയതുകൊണ്ട് വലിയ വ്യൂ ഒന്നും ലഭിച്ചിരുന്നില്ല. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് റോഡിൻ്റെ തൊട്ടടുത്തായിട്ട് വീണ്ടും രണ്ട് ആനകളെ കാണാൻ സാധിച്ചത്. അങ്ങനെ ഏകദേശം കാട് കയ്യാറായപ്പോൾ പെട്ടെന്ന് ശക്തമായ മഴയും കാറ്റുമൊക്കെയായി അടിപൊളി ഒരു വൈബായിരുന്നു. സത്യം പറഞ്ഞാൽ ചുറ്റിലൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ കോടയൊക്കെയായി അടിപൊളി ഫീലായിരുന്നു. ഇതൊരു വലിയ പ്ലാനൊന്നുമില്ലാത്ത യാത്രയായതുകൊണ്ട് ജാക്കറ്റൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മഴ നനഞ്ഞുകൊണ്ട് കാടിൻ്റെ കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു പ്രതീക്ഷയുമില്ലാത്ത സമയത്ത് കാട്ടിയും ആനയും മാനുകളും മയിലുകളും ഒക്കെ ആരോ പറഞ്ഞയച്ചതുപോലെ ഞങ്ങൾക്ക് മുന്നിൽ എത്തിയത്.
ഞങ്ങളിപ്പോൾ wayanade ഇൻ്റെ അതിർത്തി ഗ്രാമമായ ഗുണ്ടൽപേട്ടിലാണ് ഉള്ളത്. Gundlupet ഇപ്പോൾ സൂര്യകാന്തി പ്രഭയിൽ മഞ്ഞ വിരിഞ്ഞ നാടാണ്. എവിടെ നോക്കിയാലും സൂര്യകാന്തി പാടങ്ങൾ മാത്രം. അങ്ങനെ ഒരു സൂര്യകാന്തി പാടം സന്ദർശിക്കാൻ ഞങ്ങളും തീരുമാനിച്ചു. സസ്യ എണ്ണയ്ക്ക് ഏറെ പ്രിയമുള്ള നാടാണ് കർണാടക. കേരള കർണാടക അതിർത്തി ഗ്രാമമായ ഗുണ്ടൽപേട്ടിലേത് സൂര്യകാന്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയാണെന്നാണ് പറയപ്പെടുന്നത്. മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ഏക്കർ കണക്കിന് പാടങ്ങളിൽ സൂര്യകാന്തി വിടർന്നത്.
നമുക്കൊരു ചേട്ടനുണ്ട് ഇവിടെ. ആ ചേട്ടനായിട്ട് നമുക്ക് സംസാരിക്കാം. ഇതെന്തിനു വേണ്ടിയിട്ടാണ് സൂര്യകാന്തി വളർത്തുന്നത്, അവരെ കൃഷിയാണ്. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ചേട്ടൻ്റെ പേരെന്താ?
ചേട്ട് മഹേഷ്.
മഹേഷ്. ഇവിടെ തന്നെ Gundlupet തന്നെ.
ആ ഗുണ്ടൽ.
എത്ര വർഷമായി ഈ കൃഷി തുടങ്ങിയിട്ട്?
10 കൊല്ലം 15 കൊല്ലമായിരുന്നു.
10 കൊല്ലം 15 കൊല്ലം. ചേട്ടനെ എന്താ ഇത് ഈ സൂര്യകാന്തി എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്?
ഇത് വേണമെങ്കിൽ സൺഫ്ലവർ ആയാലും
സൺഫ്ലവർ ഓയിൽ കമ്പനികൾ വന്നിട്ട് എടുത്തിട്ട് പോകും അല്ലേ?
വാങ്ങും, കൂടെ വാങ്ങും.
കൂടെ വന്നു അല്ലേ? ചേട്ടൻ കുറേ ആയോ സൂര്യകാന്തി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ കുറച്ച്
ഇതിൻ്റെ സീസൺ ടൈമാണോ ഇത്?
സീസണല്ലട്ടാ നമ്മുടെ പക്കത്തെ പോട്ട ആൾക്കാർ ഇപ്പോൾ
ആ, ഇപ്പോൾ ചെയ്യുന്നത്. ഇതിൻ്റെ സീസൺ ടൈം എന്നുണ്ടോ?
സീസൺ ടൈം ജൂൺ ജൂലൈ കഴിഞ്ഞിട്ട്
ആ അതെ. അപ്പോൾ ജൂൺ ജൂലൈ കഴിഞ്ഞിട്ട് സീസൺ ടൈം. ഇതെങ്ങനെയാണ് കൃഷി ചെയ്യുന്ന രീതി എങ്ങനെയാണ്? ഇത് വളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എല്ലാം ഗവൺമെൻറ്
ഗവൺമെൻറ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് സബ്സിഡി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും അല്ലേ?
ചാണകം ഇടാം.
ഗവൺമെൻറ്, കർണാടക ഗവൺമെൻറ് നല്ല സപ്പോർട്ടുമാണ് അല്ലേ?
ആ സബ്സിഡി കിട്ടില്ല. ആ സപ്പോർട്ടുണ്ട്.
ഓക്കെ. ചേട്ടൻ വീട് ഇവിടെ തന്നെ?
വീട് ഇവിടുത്തെ വാരി അമ്മ കുട്ടികളൊക്കെ
വീട്ടിലാരൊക്കെ ഉണ്ട്? ആ, കുട്ടികൾ. ഓക്കെ എന്നാൽ ഓക്കെ. ചേട്ടൻ ഇന്ന് ഇവിടെ ഇത് ഈ ഭാഗത്ത് മാത്രമാണോ ഇനി വേറെ കൃഷി സ്ഥലങ്ങളുണ്ടോ?
ഉണ്ട് ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? ഓക്കെ, thank you ചേട്ടാ. എന്നാലും ഞങ്ങൾ ഇവിടെ ചേട്ടനെ കണ്ടതിലും സൂര്യകാന്തി ചേട്ടൻ്റെ കൃഷിയിലേക്ക് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തതിലും വലിയൊരു thanks. Okay okay.
ആ thank you, thank you കേട്ടോ.
സുൽത്താൻ ബത്തേരിയിൽ നിന്ന് Muthanga വഴി Bandipur ഫോറസ്റ്റിലെയും ഗുണ്ടൽപേട്ടിലെയും കാഴ്ചകൾ ഉൾപ്പെടുത്തിയ മനോഹരമായ വീഡിയോ ആണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ കണ്ടിരുന്നത്. പുതിയ സ്ഥലങ്ങളിലെ പുത്തൻ കാഴ്ചകളുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.